ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പീരീഡ്സ് ലേറ്റായി കഴിഞ്ഞാൽ വീട്ടിൽ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ്. ഇതുപയോഗിച്ച് ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ പീരീഡ്സ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകൾ മാത്രം ചെയ്തു നോക്കുക കേട്ടോ. ഇത് നിങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ പോയാലൊരു ഡോക്ടർ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടിപ്സുകളൊന്നും പറഞ്ഞു തരാറില്ല. സാധാരണ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. അപ്പം നമ്മൾ വീടിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ചാനലിലൂടെയൊക്കെ അധികവും പറഞ്ഞു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റിലേക്ക് ഒരു വിരലോളം വലുപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം എടുക്കുക. കുറച്ചധികം എടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം നമുക്ക് ഇത്രയേ വേണ്ടുള്ളൂ. ഒരു ദിവസം രണ്ട് നേരമാണ് നമ്മളിത് കഴിക്കേണ്ടത്. അത് കഷ്ണങ്ങളാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം, നമ്മൾ കറിയിലൊക്കെ ചേർക്കുന്ന ചെറിയ ജീരകം, അതൊരു ഒന്നര ടീസ്പൂൺ എടുക്കുക. അതെടുത്തതിന് ശേഷം ഇത് രണ്ടെണ്ണം കൂടി നമുക്ക് ചതച്ചിട്ടോ അല്ലെങ്കിൽ അരച്ചിട്ടോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലൊരു കൊച്ചുരലിട്ടിട്ട് ചതച്ചാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മളൊരു കുഴിയുള്ള പാത്രത്തിലോട്ടിടുക. അതിനുശേഷം നമ്മൾ ഒരല്പം മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരല്പം മതി. പിന്നീട് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം കൂടി നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അടുപ്പത്തോട്ട് വെക്കുക. അത് ഒരു ഗ്ലാസ്സായിട്ട് വറ്റുന്നത് വരെ നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനുശേഷം ഈ ഡ്രിങ്ക് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് അരിച്ച് മാറ്റാവുന്നതാണ്. അതിൻ്റെ ചണ്ടി വേണമെന്നില്ല, കാരണം അങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് തടസ്സമാണല്ലോ. അതുകൊണ്ട് മാത്രം നമ്മളിത് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇളം ചൂടോട് കൂടിയിട്ട് ഇത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അരിച്ചെടുത്ത ഡ്രിങ്ക്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് രണ്ട് നേരം, രാവിലെയും കഴിക്കാം നിങ്ങൾക്ക്, ഭക്ഷണ ഭക്ഷണശേഷമോ ഭക്ഷണത്തിന് മുൻപോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. അപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് പൈനാപ്പിൾ വീട്ടിലുണ്ടെങ്കിൽ ഇത് നിർബന്ധമില്ല, ഇതിൻ്റെ കൂടെ കഴിക്കുകയാണ്. ഇപ്പം ഞാനിപ്പോൾ ഉപ്പിലിട്ട് വെച്ച പൈനാപ്പിളൊക്കെയാണ് വീട്ടിൽ ഇപ്പോൾ കാണിച്ചു തരുന്നത് നിങ്ങളെ. അപ്പോൾ ഇതുപോലെ ഉപ്പിലിട്ടതായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾ മുളക് പൊടിയൊക്കെ ഇട്ട് അരിഞ്ഞ് നമ്മൾ കഴിക്കുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്താൽ കുഴപ്പമില്ല. വട്ടത്തിലരിഞ്ഞിട്ടോ പഴുത്തതോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇതുകൂടി കഴിക്കാൻ പറയുന്നത് നമ്മൾ റിസൾട്ട് വേഗത്തിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിർബന്ധമൊന്നുമില്ല, വേണ്ടവർക്ക് കഴിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു പത്തിൽ ഒരാൾക്ക് ചിലപ്പോൾ ഇത് ഫലിച്ചില്ലെന്ന് വരാം. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പീരീഡ്സ് ലേറ്റ് ആവുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കമൻറ്റുകൾ അറിയിക്കാനായിട്ട് മറക്കരുത്. Okay, thank you.